സി.പി.എം -സി.ഐ.ടി.യു നേതാവായിരുന്ന വിജയൻ പിള്ള അനുസ്മരണം ഓച്ചിറ വയനകത്ത് നടത്തി. സി.പി.എം കൊല്ലം ജില്ലാ കമ്മിറ്റി അംഗം പി ബി സത്യദേവൻ ഉദ്ഘാടനം ചെയ്തു.
ഇല്ല, ഇല്ല, മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ഞങ്ങളിലൂടെ. ഇൻക്ലാബ് സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! പോരാട്ടത്തിൻ നാളുകളിൽ ഞങ്ങളെയാകെ നയിച്ചവനെ, ഞങ്ങളെയാകെ നയിച്ചവനെ, ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്!
C P M C I T U നേതാവായിരുന്ന വിജയൻ പിള്ള അനുസ്മരണം വയനകം മുളവേലിൽ വീട്ടിൽ സംഘടിപ്പിച്ചു. സി പി എം കൊല്ലം ജില്ലാ കമ്മിറ്റി അംഗം പി ബി സത്യദേവൻ അനുസ്മരണ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ബന്ധമുള്ളവരാണ്. ഒരു സഖാവ് അഞ്ച് വർഷം കഴിഞ്ഞിട്ടും അദ്ദേഹത്തിന്റെ ഓർമ്മ അദ്ദേഹം പ്രവർത്തിച്ച പാർട്ടിയിലെ പ്രവർത്തകർ ഓർത്തു വെക്കുകയും അതിലനുസ്മരിക്കാൻ അവരിവിടെ കൂടുകയും ചെയ്തു. അതായത്, നമ്മുടെ നാട്ടിൽ ഒരുപാട് പേർ ദിനം പ്രതി മൺമറഞ്ഞു പോയിക്കൊണ്ടിരിക്കുക. എല്ലാവരെയും എപ്പോഴും ഓർക്കണമെന്നില്ല. കുറച്ചു പേരെ ഇങ്ങനെ ഓർക്കപ്പെടും. അതിൽ ഒരാളായി വിജയൻപിള്ളച്ചേട്ടൻ മാറി. വിജയൻപിള്ളച്ചേട്ടന്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിന് വലിയ ചരിത്രവും ഒന്നുമില്ലെങ്കിൽ തന്നെയും ഓച്ചിറയിലെത്തി അദ്ദേഹം സി പി എമ്മുമായി ചേർന്ന് പ്രവർത്തിക്കാൻ തുടങ്ങിയ ദിവസം മുതൽ അദ്ദേഹം നമ്മളെ വിട്ടുപിരിയുന്ന ആ ദിവസം വരെ ഒരു നാട്ടിലെ ജനതയോടൊപ്പമായിരുന്നു. അവരുടെ പ്രയാസങ്ങൾ കണ്ടറിഞ്ഞ് പ്രവർത്തിച്ച ഒരു മനുഷ്യനായിരുന്നു അദ്ദേഹം. പല സ്ഥലങ്ങളിലും ഈ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി നിയോഗിക്കപ്പെട്ട ആളാണ്. ആ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി അദ്ദേഹം നിയത്തെ നിയോഗിക്കപ്പെടുമ്പോൾ ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്വം കൃത്യതയോടെ നിർവഹിച്ചു പോകുന്ന ഒരു വ്യക്തിത്വത്തിന്റെ ഉടമയായിരുന്നു.
ശൂരനാട് ഏരിയ കമ്മിറ്റി അംഗം കെ സുഭാഷ് അധ്യക്ഷത വഹിച്ചു.
ആ, ജോലി ചെയ്ത ഓഫീസുകളിൽ ജോലി ചെയ്യുന്നവരടക്കം, സെക്യൂരിറ്റിക്കാരടക്കമുള്ള ജീവനക്കാരെ എല്ലാം തന്നെ മൊത്തത്തിൽ സംഘടിപ്പിച്ചുകൊണ്ട് ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്ര കോമ്പൗണ്ടിൽ സി ഐ ടി പ്രസ്ഥാനം വളരെ അജയ്യമായ ഒരു ശക്തിയായിട്ട് മുന്നോട്ട് പോകുന്നതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ വളരെ ആത്മാർത്ഥതയോടുകൂടി നടത്തിയതിന്റെ ഒരു നടത്തിയ ഒരു സാഹചര്യം നിലനിൽക്കുക കൂടിയുണ്ട് ഇപ്പോഴും. അപ്പോൾ അതിലെല്ലാം തന്നെ വളരെ ആത്മാർത്ഥതയോടുകൂടി പ്രവർത്തിച്ചിട്ടുള്ള നമ്മുടെ ഇവിടുത്തെ party.
Babu Koppara, advocate N Anilkumar, B Sreedevi, H Shajilal, advocate G Sugothran, S Suresh Kumar, K R Sasikumar, G Satheesh, Vijaya Kamal, Hari Achari, Yusuf, Jagannathan Venattu, K K Purushothama Prasad, S Mahesh, V Sajeev, Roby Bhargavan എന്നിവർ പങ്കെടുത്തു. News bureau, Ochira.